ഭാരതാംബ വിഷയം നടക്കാം, നമുക്ക് നടക്കാം. ഭാരതാംബ വിഷയത്തിന് ശേഷം നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു വേദിയിൽ വരികയാണ് ഇപ്പോൾ.
ഈ Governor ആണെങ്കിലും ജനാധിപത്യ വിരുദ്ധമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളോടുള്ള പ്രതിഷേധം.
ഒരാളുടെയും ജനാധിപത്യ വിരുദ്ധമായ നടപടികൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അത് ആര് കാണിച്ചാലും. അതിനകത്ത് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇടങ്ങളിൽ ഭരണഘടനാപരമായ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവർക്ക് കൂടുതൽ ഉത്തരവാദിത്വമുണ്ട് ജനാധിപത്യത്തിൻ്റെ രീതിയിൽ തന്നെ മുമ്പോട്ട് പോവുക എന്നുള്ള കാര്യത്തിനകത്ത്. ബാക്കി നമുക്ക് പിന്നെ
ഇവിടെ അത്തരത്തിലൊരു ഭാരതാംബ ചിത്രം പ്രതീക്ഷിക്കുന്നുണ്ടോ?
നോക്കട്ടെ, അകത്ത് നോക്കട്ടെ.
അല്ല, നേരത്തെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. ഇവിടെ ഒരു ഭാരതാംബ ചിത്രം പ്രതീക്ഷിക്കുന്നുണ്ടോ മന്ത്രി?
ഇല്ല ഇല്ല, അതിനെക്കുറിച്ച് ഇല്ല, ഞാൻ അങ്ങോട്ട് കയറുന്നല്ലേ ഉള്ളൂ.
അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പരിപാടി പങ്കെടുക്കില്ല.
അല്ല, അത് നോക്കട്ടെ, അത് അന്നേരമല്ലേ നമുക്ക് തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, അത്തരത്തിലുള്ളൊരു ജനാധിപത്യ വിരുദ്ധമായ സംവിധാനങ്ങൾ Governor പിന്തുടരുന്നത് ശരിയാണോ?
ജനാധിപത്യ വിരുദ്ധമായ നടപടികൾ ആരും പിന്തുടരാൻ പാടില്ലാത്തതാണ്.